Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ആകാശകാന്തിഹി എന്നതിൻ്റെ ശ്ലോകവും അതിൻ്റെ അർത്ഥവുമാണ് ഈ വീഡിയോയിലൂടെ പറയുവാനായി പോകുന്നത്. ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന എല്ലാവരും ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആകാശകാന്തിഹി എന്നാണ് പാഠത്തിൻ്റെ പേര്. ആകാശകാന്തിഹി എന്നാൽ ആകാശത്തിൻ്റെ വെളിച്ചം. ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാഥഃ മിത്രക മിത്രക ആയാതോ ഐന്ദ്രം ചാപം പശ്യാമഹ. ഗഗനം എന്ന് പറഞ്ഞാൽ ആകാശം, ധവളം എന്നാൽ വെള്ള നിറം, നീലഞ്ച എന്നാൽ നീല നിറം. അപ്പോൾ ഒന്നാമത്തെ വരിയുടെ അർത്ഥം ഇങ്ങനെയാണ്: ആകാശം വെള്ളയും നീലയും ചേർന്ന നിറത്തോടു കൂടിയതാണ്. രണ്ടാമത്തെ വരി വിഭാതി സൂര്യോ ദിനനാഥഃ. വിഭാതി എന്നാൽ ശോഭിക്കുന്നു എന്നാണ് അർത്ഥം. സൂര്യഃ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ദിനനാഥഃ എന്ന് പറഞ്ഞാൽ ദിനത്തിൻ്റെ നാഥൻ. അതായത് ദിനത്തിൻ്റെ നാഥനായ സൂര്യൻ ശോഭിക്കുന്നു എന്നാണ് രണ്ടാമത്തെ വരിയുടെ അർത്ഥം. മൂന്നാമത്തെ വരി മിത്രക മിത്രക ആയാതു. മിത്രക എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ. മിത്രക മിത്രക ആയാതു, കൂട്ടുകാരെ കൂട്ടുകാരെ വന്നാലും. ആയാതു എന്ന് പറഞ്ഞാൽ വന്നാലും എന്നാണ് അർത്ഥം. ഐന്ദ്രം ചാപം പശ്യാമഹ. ഐന്ദ്രം ചാപം എന്ന് പറഞ്ഞാൽ മഴവില്ലാണ്. മഴവില്ല് കാണാം. പശ്യാമഹ എന്ന് പറഞ്ഞാൽ കാണാം എന്നാണ് അർത്ഥം. ഈ നാല് വരി ഒന്നും കൂടെ ചൊല്ലാം. ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാഥഃ മിത്രക മിത്രക ആയാതു ഐന്ദ്രം ചാപം പശ്യാമഹ. വെള്ളയും നീലയും നിറത്തോടു കൂടിയ ആകാശം എല്ലാ ദിവസവും ശോഭിക്കുന്നു, സൂര്യനാൽ ശോഭിക്കുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ വന്നാലും ആകാശത്തുള്ള ഐന്ദ്രം ചാപം, അതായത് മഴവില്ല് കാണാം എന്ന് പറയാണ്. അടുത്ത നാല് വരി ഒന്ന് നോക്കാം. വിഹഗാഹ നീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകരഃ വിഭാതി ചന്ദ്രോ ബഹുരുചിരഃ നിലീയ ക്രീഡതഃ രവിചന്ദ്രൗ. വിഹഗാഹ എന്നാൽ പക്ഷികൾ എന്നാണ് അർത്ഥം. നീടം എന്ന് പറഞ്ഞാൽ കൂട്, ഗച്ഛന്തി പോകുന്നു. അപ്പോൾ ഒന്നാമത്തെ വരിയുടെ അർത്ഥമാണ് പക്ഷികൾ കൂട്ടിലേക്ക് പോകുന്നു.
എപ്പോഴാണ് പക്ഷികളെല്ലാം കൂട്ടിലേക്ക് തിരിച്ചു പോവുക? വൈകുന്നേരം സമയത്താണല്ലേ. അപ്പോൾ വൈകുന്നേരമായി പക്ഷികളെല്ലാം കൂട്ടിലേക്ക് പറന്നു പോകുന്നു. അസ്തം യാതി ച ദിവാകരഃ, അതായത് ചന്ദ്രൻ അസ്തമിക്കാൻ പോകുന്നു. മൂന്നാമത്തെ വരി വിഭാതി ചന്ദ്രോ ബഹുരുചിരഃ, ചന്ദ്രൻ കുറേ നിറങ്ങളാൽ ശോഭിച്ചു വരുന്നു, അസ്തമിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നീലീയ ക്രീഡതഃ രവിചന്ദ്രൗ, രവി എന്നാൽ സൂര്യൻ, ചന്ദ്രഹ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. നീലീയ ക്രീഡതഃ രവിചന്ദ്രൗ എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും മാറി മാറി കളിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രീഡതഃ കളിക്കുക. ഗഗനെ തടിതശോഭന്ധേ മേഘാശ്ചൈവം നിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനിസഹിതം. ഗഗനെ തടിതശോഭന്തേ എന്ന് പറഞ്ഞാൽ ആകാശം ഇടിമിന്നലാൽ ശോഭിക്കുന്നു. ഗഗനം എന്നാൽ ആകാശം, തടിതഹ എന്ന് പറഞ്ഞാൽ ഇടിമിന്നൽ, ശോഭന്തേ ശോഭിക്കുന്നു. അതായത് ആകാശം ഇടിമിന്നലാൽ ശോഭിക്കുന്നു, ഇടിമിന്നലിൻ്റെ വെളിച്ചത്താൽ ശോഭിക്കുന്നു. ഇതിലെ രണ്ടാമത്തെ വരി മേഘാശ്ചൈവം നിനദന്തി എന്ന് പറഞ്ഞാൽ മേഘങ്ങളെല്ലാം ഇരുണ്ടുകൂടി നൃത്തം ചെയ്യാനുള്ളതുപോലെ നിൽക്കുന്നു. ജലദോ വർഷതി ജലബിന്ദൂൻ എന്നാണ് മൂന്നാമത്തെ വരി. അതായത് ജലബിന്ദുക്കൾ ഭൂമിയിലേക്ക് പതിക്കുന്നു. ഭുവനം നാനാ ധ്വനിസഹിതം, ഭുവനം എന്നാൽ ഭൂമി, ഭൂമിയിലേക്ക് നാനാവിധത്തിലുള്ള സൗണ്ടുകളോടുകൂടി ജലബിന്ദുക്കൾ പെയ്തിറങ്ങുന്നു, ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നു എന്നാണ് പറയുന്നത്. നാനാവിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിൽ. ഇപ്പം എല്ലാ കൂട്ടുകാർക്കും ഇതിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എക്സാമിന് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ ശ്ലോകം ആദ്യം മുതൽ നമുക്കൊന്നുകൂടി കേൾക്കാം.
ഗഗനം ധവളം നീലഞ്ച വിഭാതി സൂര്യോ ദിനനാദഃ മിത്രഗ മിത്രഗ ആയാതു ഐന്ദ്രം ചാപം പക്ഷ്യാമ വിഹഗാഹ നീടം ഗച്ഛന്തി അസ്തം യാതി ച ദിവാകര വിഭാതി ചന്ദ്രൗ ബഹുരുചിരഃ നീലീയ ക്രീഡദഃ രവിചന്ദ്രൗ. ഗഗനെ തടിതശ്ചോബന്ധേൻ മേഘാശ്ചൈവം ദിനദന്തി ജലദോ വർഷതി ജലബിന്ദൂൻ ഭുവനം നാനാധ്വനിസഹിതം.